കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങൾ muvattupuzha fest കാണാൻ ഇറങ്ങിയതാണ്. എത്തിപ്പെട്ടത് ദേ ഇവിടെ muvattupuzha kfc സിയിൽ. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി ചെന്നു. ചെന്നപ്പോഴേ അവിടെ രണ്ട് കാവൽക്കാരിരിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവരാണ് അവർ. അവരവരുടെ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും പിള്ളേർക്കൊരു ടൈം പാസ്സായി, പൂച്ചയെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ. അങ്ങനെ അവരിതേ അവരുടെ കളി തുടങ്ങി. ഞങ്ങൾ ചെന്നപ്പം ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയി, പത്ത് മണി പത്തര ആയി. അപ്പം എല്ലാവരും തന്നെ പോയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഓടിക്കളിക്കാൻ ഇഷ്ടംമാതിരി സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ ഓർഡർ ചെയ്യാണ്. ഓർഡർ ചെയ്തിട്ട് ഇനിയൊരു വെയിറ്റിംഗ് ടൈം ആണല്ലോ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യൽ നമുക്ക് തീരെ പറ്റില്ലാത്ത കാര്യമാണ്. അങ്ങനെ ദേ വെയിറ്റ് ചെയ്യണ ടൈമിൽ അവർ ദേ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് ചെയ്താൽ കയറിയിരിക്കത്തില്ല. പിന്നെ അവിടെ ഇഷ്ടം പോലെ സ്ഥലവുമുണ്ട്. അങ്ങനെ ദേ അവർ ദേ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടു മൂന്ന് ദിവസമായി fest കാണാനായിട്ട് വരാനിരിക്കുന്നു. പക്ഷേ ആർക്കും ടൈമില്ലാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇന്ന് ഇറങ്ങിയപ്പോഴാണെങ്കിലും കുറച്ച് വൈകി, ഒരു പത്ത് മണിയൊക്കെ ആയി. അപ്പോഴേക്കും ഫെസ്റ്റൊക്കെ അടച്ചു തുടങ്ങിയായിരുന്നു. പിന്നെ കയറി കഴിഞ്ഞാലും അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വെച്ചു. അങ്ങനെ എത്തിപ്പെട്ടതാണ് ഈ kfc സിയിൽ. അപ്പോൾ അതേ നമ്മുടെ ഫുഡ് വന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ. ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ദേ ഫുഡ് കഴിപ്പ് തുടങ്ങി കേട്ടോ. ചിക്കനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണല്ലോ. ഹിമക്കുട്ടിക്ക് അതുപോലെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ചിക്കനൊക്കെ ആകുമ്പോൾ ആൾ തന്നെ ഇരുന്ന് കഴിച്ചോളും, നമ്മുടെ ഹെൽപ്പൊന്നും വേണ്ട. അപ്പം അങ്ങനെ ദേ എല്ലാവരും കഴിക്കുകയാണ്. ഹിമക്കുട്ടിയും കഴിക്കുകയാണ്. ആൾക്ക് നമ്മൾ വാരിയൊന്നും കൊടുക്കണ്ട, ചിക്കൻ്റെ കാര്യത്തിൽ തന്നെ കഴിച്ചോളും. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.